ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കേദർ എന്ന് പറഞ്ഞൊരു മീനിൻ്റെ തലാണ് കേട്ടോ. അത് ഇതാ തലാണിത്, തല തല കൈ വൃത്തിയാക്കാണ്ട്.
കേദറോ കേദറോ കാദർ കാദർ പപ്പ എന്തിനു
കേദറല്ല, എന്തേലും പറയാ, അല്ല പിൽപ്പിൻസോ വേറെ എന്തോ ഒരു പേരുണ്ട്. കേദറല്ല കേട്ടോ,
കാദറല്ല,
പിൽപ്പിൻസ് എന്നോ പപ്പൻസ് പപ്പൻസ് പപ്പൻസിൻ്റെ തലാണിത് കേട്ടോ.
പപ്പൻസ് പിൽപ്പിൻസോ
പപ്പൻസ് കേട്ടോ, അതിൻ്റെ പേര് പപ്പൻസ് എന്നാണ്. അതൊക്കെ ഒന്ന് കഴുകിയതാണ്, ഇനി ഒന്ന് വൃത്തിയാക്കി കഴുകാനുണ്ട്. ഇതാ അതൊക്കെ മുറിക്കാനുണ്ട്.
ഇതെന്താ?
ഇനി നമുക്കിത് നല്ല കുറുങ്ങനെ മുളകിടണം, പൂവൊക്കെ എടുക്കണം, അതൊക്കെ പറിച്ചിട്ടാളും.
അയ്യോ, എന്താ പൂവ് പൂവ് പുറത്ത് നിക്കണ്.
അങ്ങനെ കണ്ണൊക്കിയാട്ടെ
കണ്ണ് ഉണ്ട കണ്ണ് അതിനെ പുറത്തെടുക്കണ്ട, പാവാണ്.
എടുക്കില്ല ഇതിൻ്റെ. എന്നാ ആയിക്കോട്ടെ കേട്ടോ, ഒക്കെ ഒക്കെ കാണിച്ചു തരാം.
പപ്പൻസ്
പേര് കേട്ടില്ലേ, പപ്പൻസ് കേട്ടാ. നല്ല ടേസ്റ്റാണിത്. മുളകിട്ടാലും ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വാട്ടി വരട്ടി അരി വെച്ചാലും ഒക്കെ രസമാണ്. നമുക്ക് കൂടുതലും ഇഷ്ടം ഈ വെറും പുളി മുളകും ഇട്ട് വെക്കണതാണ്. ചിലർക്കൊക്കെ വാട്ടി വെക്കാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെ ഇഷ്ടമുള്ളവരങ്ങനെ വെച്ചോണ്ട് കേട്ടോ. നമ്മളൊന്ന് രണ്ട് പ്രാവശ്യം വാട്ടി വെച്ചപ്പോൾ അതിനെക്കാട്ടി ടേസ്റ്റ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വെക്കൽ. പിന്നെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള മാതിരി ഓരോരുത്തർക്ക് തൃപ്തിയുള്ള മാതിരിയൊക്കെ ഓരോരുത്തർ വെക്കുക. പിന്നെ പുളി മുളക് ഇടുന്ന നേരം കൊണ്ട് വാട്ടി വെച്ചൂടെ എന്നിട്ട് ഇതിന് മുന്നേ ആരോ ഒന്ന് കമൻറ്റ് ഇട്ടിക്കണ്. നമ്മളെ ഇഷ്ടത്തിനല്ലേ നമ്മൾ വെക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ വെക്കണ്ട.
ഞാൻ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഉലുവപ്പൊടി, പച്ചമുളക്, വലിയ ഉള്ളി, തക്കാളി, ഉപ്പ് എല്ലാം കൂടെ ഇട്ട് നല്ലോണം ഞെവിണ്ടിയതാണ് കേട്ടോ. കൈ കൊണ്ട് നല്ലോണം ഞെവിണ്ടിയതാണ്. ഞെവിണ്ടിയിട്ട് ഇതിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അതാ ഇഞ്ചി ഇടാൻ മറന്നു പോയതാ കേട്ടോ. ഇഞ്ചി ഇട്ടിട്ടുണ്ട്.
നമ്മച്ചാലും
രണ്ടാമത് തിളച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്കിത് വാരി ഇട്ട് കൊടുക്കുക. നല്ലോണം വേവട്ടെ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ. സുഖം സമാധാനം സന്തോഷം എപ്പോഴും എല്ലാ ലോകത്തിലും വിദേശ നാട്ടിലും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. എനിക്കും എൻ്റെ ആങ്ങളമാർക്കും അനിയത്തിമാർക്കും എൻ്റെ ഭർത്താവിനും മക്കൾക്കും പേരക്കുട്ടികൾക്കും മരുമക്കൾക്കും എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നല്ലോണം ഇതിൽ കിടന്നൊന്ന് വേവട്ടെട്ടാ. എന്താ പാത്തുവോ?
കുറച്ചതാ
നല്ലോണം വേവട്ടെ. തിളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. നല്ലോണം വേവണത്. കുറച്ച് കരിവേപ്പിൻ്റെ അരിയും കൂടെ ഇട്ട് കൊടുത്താണ്. നല്ലോണം വേവട്ടെ. അങ്ങനെ അടിപൊളി കറി മുളിയാറ് റെഡിയായി. നല്ല ടേസ്റ്റുണ്ട്, മണം. കുറച്ചും കൂടെ ഇല ഇട്ട് കൊടുത്ത് അടിപൊളി അടിപൊളി അടിപൊളിയാണ്. വെക്കുന്നു. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? എല്ലാവരും എന്താ ഇങ്ങനെ എടുത്ത് തിന്നാൽ നല്ല ടേസ്റ്റാണ്. വെളിച്ചമില്ലത് കണ്ടാ, ഇതിൻ്റെ ഇതുകൊണ്ടാട്ടോ കാണാത്ത. നല്ല വെന്തിക്കണം കേട്ടോ. കുറേ നേരമായില്ല വേവണ്. ഇങ്ങനെ വേവട്ടെ. നമുക്കിതിലേക്ക് ഒരു ഉപ്പേരിയും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ കടുക് ഇട്ട് കൊടുക്കട്ടെ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം പൊട്ടി തെക്കട്ടെ കടുക്. ഇതിൻ്റെ പാത്രമൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഇനിയും കാണണം. അതൊക്കെ തപ്പി തരാൻ കുറച്ച് മുക്കിലും മൂലയിലും ഒക്കെ കൊണ്ടിട്ടിട്ട് ഒന്നും കാണാനായിട്ടാണ്. അല്ലാണ്ട് വൃത്തിയുള്ള പാത്രമൊക്കെ ഞാൻ കണ്ണ് കാണൽ എടുത്തിട്ടിട്ട് അവിടെ വെക്കുന്നതാണ്. നമ്മൾ വയസ്സായില്ലേ, നമുക്ക് അത്രക്കല്ല ബുദ്ധിയുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മളിതാ തേങ്ങ ഒന്ന് വറക്കണം കേട്ടോ. തേങ്ങ വറുത്തുപ്പേരി വെക്കാനുള്ളതാണിത്. തേങ്ങ വറുത്തുപ്പേരി വെക്കുമ്പോൾ ഒരു രസം വേറാണ് കേട്ടോ. തേങ്ങ ഇതിലിട്ട് കണ്ടൊന്ന് ചെറുങ്ങനെ വറുത്തെടുക്കുക. അധികം പൊരിഞ്ഞ് ചൊപ്പൊന്നും വേണ്ട, എന്നാലൊരു മിതമായ ചൊപ്പ് വേണം. കുറച്ച് കുറച്ച് ഇതിട്ടാ തേങ്ങ മൊരിഞ്ഞിട്ടുണ്ട്. വല്ലാതെ കറക്കണമെന്നില്ല, തേങ്ങ മൊരിഞ്ഞ്. ഇനി നമുക്കിതിൽ മഞ്ഞപ്പൊടി, മുരിങ്ങൻ്റെ ഇല, കരിവേപ്പില, ചീരാമുളക്, ഉള്ളിയും കൂടെ അരിഞ്ഞതാണ് ഇതിലിട്ട് കൊടുത്തത്. ഇനി മുരിങ്ങൻ്റെ ഇല ഉപ്പേരിയാണ് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ വറുത്തിട്ടാൽ വേറൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ചമ്മന്തി ഉണ്ടാക്കിയിട്ട് ഇടാം, അപ്പാട് താളിക്കുക, കഞ്ഞിൻ്റെ വെള്ളത്തിൽ താളിക്കുക, പല രൂപത്തിലും ഉണ്ടാക്കട്ടോ. അപ്പം ഇത് നല്ലോണം ഒന്ന് ഇതാവട്ടെ. ഞാൻ ലേശം ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പിടാൻ മറന്നായിരുന്നു, കാണിച്ചിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ഉപ്പിട്ടത്. അന്നേരം അത് കാണിക്കാൻ പറ്റിയില്ല. കുഴപ്പമില്ല, ഞാൻ പറയുന്നുണ്ടല്ലോ. ഉപ്പൊരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. നല്ല അങ്ങനെ വറുത്തതാക്കിയ നല്ല രസമാണ് കേട്ടോ. മുരിങ്ങൻ്റെ ഇല എങ്ങനെ തിന്നാലും, മുരിങ്ങൻ്റെ ഇല ഇഷ്ടമുള്ളവർക്ക് എങ്ങനെ തിന്നാലും നമുക്ക് നല്ലത് തന്നെയാണ്. കണ്ണിനോ മുടിക്കോ വിറ്റാമിൻ ഇയോ സിയോ എന്തെല്ലാം ഉണ്ട്. ചോറാണ് കേട്ടോ അത്.
ഉണ്ടരിയാണ്, വേവുള്ള അരിയാണ്, അതാണ് കുക്കറിലിട്ടത്. വേവുള്ള അരി അതിലിട്ടാലേ വെന്തിട്ടുള്ളൂ. അത് ഓഫാക്കുമ്പോൾ തീ. അപ്പോൾ അതാ നമ്മളെ മുരിങ്ങൻ്റെ ഇലയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കരുത്. നിങ്ങളൊക്കെ ഉള്ളൂ നമ്മളെ സപ്പോർട്ടിന്, വേറെ ആരുമില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാ ലോകത്തിലും വിദേശത്തുള്ളവർക്കും. Bye bye.